മസാലയിൽ ഇങ്ങനെ പുരണ്ട് വെളിച്ചെണ്ണയിൽ നല്ലപോലെ മൊരിച്ചെടുത്തിട്ടുള്ള നല്ല അടിപൊളി ഒരു ചിക്കൻ പെരട്ടിൻ്റെ റെസിപ്പിയാണ്. നമ്മൾ വിരുന്നുകാരൊക്കെ വരുമ്പോൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലൻ സൈഡായിട്ടുള്ള ഒരു ഐറ്റാണ്. അപ്പോൾ ഒരു കിലോ ചിക്കനിലേക്ക് ഒരു മീഡിയം സൈസ് സവോള, ഒരു പത്ത് പന്ത്രണ്ട് അല്ലി വെളുത്തുള്ളി, വലിയ അല്ലിയാണ്, ചെറുതാണെങ്കിൽ ഒരു പത്ത് പതിനെട്ടെണ്ണം എടുക്കണേ. പിന്നെ രണ്ട് ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു മീഡിയം സൈസ് തക്കാളി, ഒരു ചെറിയ കഷ്ണം പട്ട, രണ്ട് കരയാമ്പൂ, രണ്ട് ഏലക്കായ, ഒരു ടീസ്പൂൺ പെരിഞ്ചീരകം, കുറച്ചധികം കറിവേപ്പില എല്ലാം മിക്സിയുടെ ജാറിൽ വെള്ളം ചേർക്കാതെ ഇതുപോലെ അരച്ച് കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ അത് അങ്ങോട്ട് മാറ്റി വെച്ചോ. വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് വെളിച്ചെണ്ണ കുറച്ചധികം ഒഴിക്കണേ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം ചേർത്ത് ചെറു തീയിലിട്ടിട്ടൊന്ന് മൂപ്പിക്കുക. അതിൻ്റെ പച്ചമണം പോകണം, കരിയുകയും ചെയ്യരുത്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വേണമെന്നുണ്ടെങ്കിൽ തീ ഓഫ് ചെയ്തിട്ടൊന്ന് ചൂടാക്കിയാൽ മതി. എന്നിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ആ മസാലയും കൂടി ചേർത്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ വരട്ടി അതിൻ്റെ പച്ചമണം പോണ വരെ ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞതിന് ശേഷം ചിക്കനും ചേർത്ത് ഒരു ടീസ്പൂൺ വിനാഗിരിയും കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ആ ചിക്കനിലെ മസാലയൊക്കെ നല്ലപോലെ പെരണ്ട് വരണം കേട്ടോ. അതുവരെ നമ്മൾ നല്ലപോലെ ഇളക്കി മിക്സാക്കി എടുക്കണം. അപ്പോൾ നോക്കിയാൽ കാണാം, മിക്സ് ചെയ്തതിന് ശേഷം എല്ലാത്തിലും നല്ലപോലെ മസാല അങ്ങോട്ട് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു അഞ്ചെട്ട് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതാ സൈഡിൽ ഇങ്ങനെ ചെറിയ പോലെ ഇങ്ങനെ തിള പൊട്ടി വന്നിട്ടുണ്ടാവും. അപ്പോൾ നല്ലപോലെ വീണ്ടും മിക്സ് ചെയ്തിട്ട് വീണ്ടും അടച്ച് വെച്ച് വേവിക്കുക. അങ്ങനെ പത്തിരുപത് മിനിറ്റോളം അടച്ച് വെച്ചിട്ട് തന്നെ വേവിക്കണേ. പിന്നെ നമ്മുടെ ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അതാ ഞാൻ നല്ലപോലെ ഇളക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും അടച്ച് വെക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരിക്കലും ചെയ്യരുത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ അത് സംഭവം ഇങ്ങനെ വരട്ടി വരട്ടി എടുക്കണം. ലാസ്റ്റിൽ മാത്രമാണ് നമ്മൾ തീ കൂട്ടി വെച്ചിട്ട് നല്ലപോലെ ചെയ്യുക. അപ്പോൾ ആദ്യത്തെ ഒരു എട്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ തുറന്ന് ഇളക്കി വീണ്ടും അടച്ചു വെച്ചു. പിന്നത്തെ വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തുറന്നപ്പോൾ വെള്ളം നല്ലപോലെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ ഒഴിച്ച വെള്ളമല്ല, ചിക്കനിൽ തന്നെ ഇറങ്ങിയിട്ടുള്ള വെള്ളമാണ് കേട്ടോ ഇത്. ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിയിട്ട് നല്ലപോലെ വരട്ടിയെടുക്കുമ്പോഴാണ് അതിനൊരു സ്വാദ്. നമ്മൾ സെപ്പറേറ്റ് വെള്ളം ഒഴിക്കിയത്. ഇനി ചില ചിക്കനിൽ ചിലപ്പോൾ വെള്ളം തീരെ ഇറങ്ങിയെന്ന് വരില്ല. ആ സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കാൽ കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരിക്കലും പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. നല്ല ചൂടുള്ള തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. ഇതുപോലെ വീണ്ടും അടച്ചു വെച്ചിട്ട് ഇരുപത് മിനിറ്റ് മുതൽ ഇരുപത്തഞ്ച് മിനിറ്റ് വരെ വേവിച്ച് കഴിഞ്ഞാൽ അത് ഇതുപോലെ വെള്ളമായിട്ടുണ്ടാവും. വീണ്ടും നല്ലപോലെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വെള്ളം ഇതുപോലെ വന്നു കഴിഞ്ഞാൽ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ വരട്ടി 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 ഈ ഒരു പരുവാക്കി എടുക്കണല്ലോ കേട്ടോ ഈ ഒരു ചിക്കൻ പെരട്ടിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇരിക്കണേ. ഗ്രേവി ഉള്ള ഒരു റെസിപ്പി അല്ല ഇത്. ഇതുപോലെ പെരണ്ട് വന്നാൽ മാത്രമേ നമ്മൾ വിചാരിച്ചൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ആ മസാലയൊക്കെ നല്ലപോലെ പിടിച്ച് അത് ലാസ്റ്റിലും കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. കുറച്ചധികം വെളിച്ചെണ്ണയും കൂടി ഒഴിക്കണം. ആ വെളിച്ചെണ്ണയിൽ ആ മസാലയും ചിക്കനൊക്കെ ഇങ്ങനെ മുരിഞ്ഞ് വരണേലാണ് ഇതിൻ്റെ രുചി എന്ന് പറയുന്നത്. കുറച്ചധികം കറിവേപ്പിലയും കൂടി ഇടണം കേട്ടോ. നമ്മളിതിൽ ലാസ്റ്റിൽ ചിക്കൻ പെരണ്ട് നല്ലപോലെ സെറ്റായി കഴിഞ്ഞാലേ കുറച്ച് ഗരം മസാലയോ അല്ലെങ്കിൽ ചിക്കൻ മസാല, ഏറ്റവും നല്ലത് നമ്മൾ വീട്ടിൽ പൊടിച്ചിട്ടുള്ള ഗരം മസാല രണ്ട് നുള്ളു ചേർത്ത് കൊടുക്കുന്നതാണ് കേട്ടോ. കുറച്ചധികം കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ പെരട്ട് സെറ്റായി. ഇത് ഏറ്റവും നല്ല കോമ്പിനേഷൻ നമ്മൾ മോരുകറി ഒഴിച്ച് കഴിക്കുന്ന ചോറിൽ കൂട്ടി കഴിക്കാനാണ് കേട്ടോ. പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ ഒക്കെ അടിപൊളിയാണ്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം നല്ല മോരുകറി ഒഴിച്ച് ഈ ചിക്കൻ പെരട്ടും കൂട്ടി കഴിക്കണതാണ്. അപ്പോൾ അടിപൊളിയാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ.